എം വി ശശിധരനിലേക്കാണ്. താങ്കൾ അടക്കമുള്ളവർ പണിയെടുക്കുന്ന അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന സംഘടനകൾ, ഈ സംഘടനകൾ എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളത് ഒരുപക്ഷെ കേരളത്തിലെ പൊതുസമൂഹം കാത്തിരിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. നമുക്ക് മനസ്സിലാകാത്ത ആദ്യമായി ചില സംശയങ്ങളാണ് ശ്രീ എം വി ശശിധരൻ താങ്കളോട് ചോദിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇത് ഒരു വർഷം മാത്രമാണ് ഏകദേശം രണ്ടേ മുക്കാൽ കോടിയോളം രൂപ ഈ ഇവർ തട്ടിയെടുത്തത്. അതിൽ നമുക്കറിയാം ഈ പെൻഷൻ വാങ്ങുന്നതിൻ്റെ മസ്റ്ററിങ് അടക്കമുണ്ട്, ഒപ്പം തന്നെ സർക്കാർ ജീവനക്കാരുടെ സ്പാർക്ക് സംവിധാനമുണ്ട്, സേവന സോഫ്റ്റ്വെയർ അടക്കമുണ്ട്. ഈ സർക്കാരിൻ്റെ ഇടപെടലിൽ ഇൻഫർമേഷൻ കേരള മിഷൻ നടത്തിയ പരിശോധനയിലൂടെ തന്നെയാണ് ഇത് കണ്ടെത്തിയത്. പക്ഷേ എന്നാൽ പോലും ഈ പരിശോധനകൾ നടത്തുമ്പോൾ ഈ കഴിഞ്ഞ ഈ വർഷങ്ങളിൽ അത്രയും ഈ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത് കണ്ടെത്തുന്നതിൽ ഒരു താമസം ഉണ്ടായിട്ടുണ്ടോ നിലവിൽ?
തീർച്ചയായും. ആദ്യം തന്നെ സൂചിപ്പിക്കാനുള്ളത് ഏറ്റവും അപമാനകരവും ദൗർഭാഗ്യകരവുമായ ഒരു സംഭവമാണ് ഇത്. ജീവനക്കാർ ആയിരത്തി നാനൂറ്റി അമ്പത്തി എട്ടോളം ജീവനക്കാരും അധ്യാപകരും ഏറ്റവും പാവപ്പെട്ടവർ വാങ്ങുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നുണ്ട് എന്ന് പറയുന്നത് തന്നെ സിവിൽ സർവീസിന് വളരെ അപമാനകരമായ ഒരു കാര്യം തന്നെയാണ്. ഇവിടെ ഇതിൻ്റെ പരിശോധന സൂക്ഷ്മതലത്തിൽ നടക്കുന്നതിൽ വൈകലുണ്ടായിട്ടുണ്ട് എന്ന ചോദ്യത്തിന് ഉണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കൃത്യമായ പരിശോധന ഇപ്പോഴ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ സേവന സോഫ്റ്റ്വെയറും സ്പാർക്ക് സോഫ്റ്റ്വെയറും പരസ്പരം കമ്പയർ ചെയ്തപ്പോഴാണ് ഇത്രയും ആളുകൾ, ഈ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ശമ്പളവും സ്പാർക്കിൽ നിന്ന് വാങ്ങുന്നുണ്ട് എന്ന വിവരം ലഭ്യമായത്. അതുകൊണ്ട് തന്നെ ഇത് സൂക്ഷ്മതലത്തിൽ പരിശോധിച്ച് ഉചിതമായ നടപടി സർക്കാർ എടുക്കണം എന്ന് തന്നെയാണ് കേരള എൻ ജി ഒ യൂണിയൻ്റെ സുവ്യക്തമായ നിലപാട്.
ഇതിൽ ഏറ്റവും വലിയ സർവീസ് സംഘടന എന്ന തരത്തിൽ എൻ ജി ഒ യൂണിയൻ മുന്നോട്ട് വെക്കുന്ന ചില മാതൃകകൾ പൊതുസമൂഹം ആ തരത്തിൽ തന്നെ എടുക്കാറുമുണ്ട്. ഇവിടെ സംഘടന, സർവീസ് സംഘടന എന്ന തരത്തിൽ ഒരു പക്ഷേ ഇതിനകത്ത് എൻ ജി ഒ യൂണിയനിൽപ്പെട്ട ആളുകളും ഉണ്ടായെന്ന് വരാം. അവർക്കെതിരെ എന്ത് നടപടി എടുക്കും എടുത്തുകൊണ്ടായിരിക്കും സംഘടന മുന്നോട്ട് പോവുക നിലവിൽ?
തീർച്ചയായും ഞങ്ങളുടെ സർക്കാർ ഇവരുടെ പേര് വിവരം പുറത്തു വിട്ടു കഴിഞ്ഞാൽ ഒരാളെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്നതിനോ മറ്റോ അല്ല, എങ്കിലും എൻ ജി ഒ യൂണിയനിൽപ്പെട്ട ആളുകൾ അങ്ങനെയുണ്ട് എങ്കിൽ അവരെ ഈ സംഘടനയുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിക്കും, അവരെ സംഘടനയിൽ നിന്ന് മാറ്റി നിർത്തും എന്ന് തന്നെയാണ് അസന്നിഗ്ധമായി പറയാനുള്ളത്.
ശരി, ശ്രീ എം വി ശശിധരൻ തുടരുക. ഇപ്പോൾ.